ദോശ ഗംഭീരം, പപ്പടവും കടലയും സൂപ്പറാണ്. പക്ഷെ പത്ത് പതിനൊന്ന് മണി വരെ ഉള്ളൂ രാവിലെ. ഞാനാണെങ്കിൽ തടി കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. എന്നാലും സൂര്യമോളുടെ അടുത്ത് വന്നപ്പോൾ അവൾ കുറേ ദിവസമായിട്ട് വിളിക്കുന്നു, കഴിക്കാൻ വരണം കഴിക്കാൻ വരണം. ഏതായാലും നല്ല ഫുഡാണ് കൊടുക്കുന്നത്. അത് കുടുംബ വീട്ടിൽ നമുക്ക് വിളമ്പുന്ന പോലെ. ഒരു വീടില്ല, ഈ കർട്ടൻ്റെ അപ്പുറത്താണല്ലോ ജീവിതം എന്നുള്ള ഒരു കൊച്ചു കുട്ടിയുടെ മനസ്സിലെ ഏതാണ്ട് നാല് വയസ്സ് മുതൽ തുടങ്ങിയ ഒരു വേദന, അത് മാറിയപ്പോൾ അവൾ മിടുക്കിയായി.
സാറ് വരുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. ഞാൻ ചേച്ചി സാറും കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഉം, ഭയങ്കര സന്തോഷം. അവർക്ക് ദോശയും എല്ലാം ഇഷ്ടപ്പെട്ട് ഒരുപാട് കഴിച്ചു. അതിൽ പരം വേറെ സന്തോഷമൊന്നുമില്ല.
ഇപ്പോൾ ഒരുപാട് കഴിച്ചെൻ്റെ ക്ഷീണത്തിലാണ്, ഒന്നും മിണ്ടാൻ വയ്യാത്ത അവസ്ഥ.
ഇനിയൊന്നും പറയില്ല. ഒരുപാട് ഒരുപാട് സന്തോഷമായി. എൻ്റെ സാർ ഇതിലെ കൂടെ പോകുമ്പോൾ എനിക്കൊന്ന് അടുത്ത് കാണാൻ പറ്റണേന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ സാർ എനിക്കിവിടെ വന്ന് വലിയ സന്തോഷമുണ്ട്.
വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി നൽകിയതിനു പിന്നാലെ സൂര്യയുടെ ചായക്കടയിൽ ദോശ കഴിക്കാനെത്തി മന്ത്രി കെ ബി ഗണേഷ് കുമാറും ഭാര്യ ബിന്ദു മേനോനും. അപ്രതീക്ഷിതമായിട്ടായിരുന്നു വെട്ടിക്കവലയിലുള്ള സൂര്യയുടെ അമ്മൂമ്മ നടത്തുന്ന ചായക്കടയിൽ മന്ത്രി എത്തിയത്. എല്ലാവരെയും ഒരുമിച്ച് കണ്ടതോടെ സൂര്യയും കുടുംബവും മാത്രമല്ല ചായ കുടിക്കാൻ എത്തിയവരും ഒന്ന് ഞെട്ടി. ചൂടുദോശയും പപ്പടവുമാണ് ഇവിടുത്തെ സ്പെഷ്യൽ. കുഞ്ഞു പ്രായത്തിൽ തന്നെ അമ്മയെയും അച്ഛനെയും നഷ്ടപ്പെട്ട സൂര്യ അമ്മൂമ്മയ്ക്കൊപ്പം ചായക്കടയിലാണ് വർഷങ്ങളോളം അന്തി ഉറങ്ങിയത്. ഇവരുടെ ദുരവസ്ഥയറിഞ്ഞ മന്ത്രി കെ ബി ഗണേഷ് കുമാറും ഭാര്യ ബിന്ദു മേനോനും ചേർന്ന് ജോസ് എന്ന അമേരിക്കൻ മലയാളിയുടെ സഹായത്തോടെ മനോഹരമായ വീട് വെച്ച് നൽകിയിരുന്നു.
ദോശ ഗംഭീരം, ദോശയും പപ്പടവും കടലയും പിന്നെ ഒന്നുമില്ല, ഇത്രയും കഴിക്കത്തില്ല.
കഴിഞ്ഞു, ഒന്നുമില്ല.
ഞാനാണെങ്കിൽ തടി കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. എന്നാലും സൂര്യമോളുടെ അടുത്ത് വന്നപ്പോൾ അവൾ കുറേ ദിവസമായിട്ട് വിളിക്കുന്നു, കഴിക്കാൻ വരണം കഴിക്കാൻ വരണമെന്ന് പറഞ്ഞു.
ഇന്ന് ഡയറ്റ് ഇല്ലാത്ത ദിവസം
അപ്പം ഞാനും കൂടി ബിന്ദു മാത്രം വരാനായിട്ട് ഞാനൂടി വരുന്ന ഇപ്പോൾ ആകെ ടെൻഷനായി.
ഞാൻ പറഞ്ഞു സാറിനെയും കൂടെ കൊണ്ടുവരാം കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് ഗണേഷ് സാറാണോ? അപ്പൊ ഞാൻ പറഞ്ഞു മോളെ ഞാൻ വേറെ ഏത് സാറിനെ കൊണ്ടുവരും? അയ്യോ നമ്മളുടെ അവിടെ വരുമോ?
അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ മുളക് ചമ്മന്തി, പപ്പടം, കടല സൂപ്പറാണ്.
കടല
പക്ഷെ പത്ത് പതിനൊന്ന് മണി വരെ ഉള്ളൂ രാവിലെ. മെയിനായിട്ട് അമ്പലത്തിൽ വെട്ടിക്കവല മഹാക്ഷേത്രത്തിൽ വരുന്ന ദൂരെ സ്ഥലത്തു നിന്നൊക്കെ വരുന്ന ഭക്തജനങ്ങളെ പ്രതീക്ഷിച്ചാണ്. ഏതായാലും നല്ല ഫുഡാണ് കൊടുക്കുന്നത്. അത് കുടുംബ വീട്ടിൽ നമുക്ക് വിളമ്പുന്ന പോലെ ആണ്. അമ്മയുണ്ട്, അമ്മൂമ്മയുണ്ട്, പിന്നെ അമ്മാവനുണ്ട് സൂര്യയുടെ. പിന്നെ അത്യാവശ്യത്തിന് സൂര്യ ഇതെല്ലാം സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട് അല്ലേ.
സ്നേഹവും പിന്നെ സ്നേഹവും.
അവൾ ദോശ വിടാൻ പഠിച്ചിട്ടില്ല, അവൾ ദോശ വിടാൻ പഠിച്ചിട്ടില്ല. പക്ഷേ എല്ലാവരും നിർദ്ദേശങ്ങൾ കൊടുക്കും. ആ ആ ഓംലെറ്റ് അങ്ങനെ വേണം, പിന്നെ അമ്മ ദോശ ഇങ്ങനെ കടലയെന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അമ്മൂമ്മയ്ക്ക് എല്ലാ നിർദ്ദേശവും കൊടുക്കും. അമ്മൂമ്മയാണ് ലീഡ് ചെയ്യുന്നത്, ലീഡർ. അമ്മൂമ്മയാണ് ലീഡർ. അമ്മൂമ്മയുണ്ട്, അമ്മ വെളിയിൽ പോയി നിൽക്കുകയാണ്, കാറ്റ് കാറ്റ് കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് ദോശ ഒരുപാട് കഴിച്ചിട്ട് എഴുന്നേക്കാൻ വയ്യാതിരിക്കുന്നതുകൊണ്ട് അമ്മൂമ്മ പുറത്തുനിന്ന് കാറ്റ് കൊള്ളാൻ. അമ്പിളിയുണ്ട്, മൂത്ത മോളുണ്ട്, കൊച്ചുമോളുണ്ട്, മൂന്ന് ജനറേഷനാണ്. മോനുമുണ്ട്. സൂര്യയുടെ അമ്മയുടെ ഫോട്ടോ.
ഈ കർട്ടൻ്റെ പുറകിലായിരുന്നു സമയം. ഇപ്പം ഞാൻ പറഞ്ഞ അവൾ കാണാൻ നല്ല കൂടുതൽ സുന്ദരിയായി, മുഖത്ത് നിറച്ച് ഗുരുവായിരുന്നു, അതെല്ലാം പോയി. അപ്പോൾ ഡോക്ടറെ കാണിക്കണമെന്നിരുന്ന, പക്ഷേ ഇന്ന് നോക്കിയപ്പോൾ എല്ലാം ഒന്ന് കുറഞ്ഞില്ല. ഞാൻ പറഞ്ഞ ഞാൻ ടെൻഷൻ പോയി. ജീവിതത്തിൽ ഒരു വീടില്ല, ഈ കർട്ടൻ്റെ അപ്പുറത്താണല്ലോ ജീവിതം എന്നുള്ള ഒരു കൊച്ചു കുട്ടിയുടെ മനസ്സിലെ ഏതാണ്ട് നാല് വയസ്സ് മുതൽ തുടങ്ങിയ ഒരു വേദന അത് മാറിയപ്പോൾ അവൾ മിടുക്കിയായി. ഈ പഠിത്തത്തിൽ കൂടുതൽ മാർക്ക് വേണം, കാരണം പഠിത്തം ഇത്രയും ടെൻഷൻ ഉണ്ടായിട്ട് നന്നായി പഠിച്ച് മിടുക്കിയായി. എസ് എൻ കോളേജിൽ പഠിക്കാൻ പോയി, അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. മെറിറ്റിൽ അഡ്മിഷൻ വാങ്ങിച്ചു, പഠിക്കുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ കൂടുതൽ കൂടുതൽ പഠിച്ചു പോകണം, വലിയൊരു വലിയൊരു ഉദ്യോഗസ്ഥയായി വരണം. ആളുകൾ സൂര്യയെ കാണാൻ വരുന്ന, ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന ഒരാളാക്കി സൂര്യയെ മാറ്റണം. എല്ലാ നമ്മൾ ഗൈഡൻസ് എല്ലാം കൊടുക്കും, നമ്മൾ കൂടെ ഉണ്ട്, അവൾക്കൊന്നും പേടിക്കാനില്ല.
ഇനിയും വരും സാറ്.
ഞാൻ വരും, ഞാൻ പഴങ്കഞ്ഞി കുടിക്കാൻ തൊട്ടപ്പുറത്ത് സതീശൻ്റെ കൂടെ വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ എനിക്കിങ്ങനെ റോഡ് സൈഡിൽ തട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ആഹാരം കഴിക്കുന്നതിനേക്കാൾ എനിക്കത് വലിയ താല്പര്യമുള്ള കാര്യമല്ല. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പോകുന്നുള്ളതല്ലാതെ ബാക്കി ഞാൻ തട്ടുദോശയാണ്. പല തട്ട് കേരളത്തിലെ പല തട്ടുകടക്കാർക്കും അറിയാം, ഞാൻ അവിടെ നിർത്തിയിട്ട് രാത്രിയായാലും തട്ടുദോശ കഴിച്ച് പോകുന്ന ആളാണ്.
ഇതൊരു വെറൈറ്റി ഇല്ലേ സാറേ, ദോശ പപ്പടം?
ആ നല്ല നല്ല വെറൈറ്റിയാണ്. സാധാരണ തട്ടുകടയിലാണ് ദോശയും പപ്പടവും കഴിക്കുന്നത്. തിരുവനന്തപുരത്തൊക്കെ സ്ഥിരം തട്ടുകട ഉണ്ടായിരുന്നു. എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ദോശ ഉണ്ടാക്കി തരുന്ന ഒരു അച്ചായനുണ്ടായിരുന്നു. ഒരുപാട് ഞാൻ യാത്ര പോകുമ്പോഴെല്ലാം കടകളിൽ നിർത്തി, തട്ടുകടകളിൽ നിർത്തി ആഹാരം കഴിക്കാം. കാറിയിരുന്നും കഴിക്കും, പക്ഷേ പുറത്തിറങ്ങിയിട്ടല്ല. പുറത്തിറങ്ങുമ്പോൾ പലപ്പോഴും ഒരുപാട് ആളൊക്കെ വരാറുണ്ട്.
ചേച്ചി, പാലക്കാട് ദോശയോട് സാമ്യമുണ്ടോ?
ഇതെല്ലാം പറഞ്ഞല്ലോ, അതിനപ്പുറം ഒന്നുമില്ല.
ഇപ്പം പാലക്കാട് ദോശയൊന്നുമില്ല, ഇപ്പം വാളകം ദോശയുള്ളൂ.
ആളാവും ഇപ്പൊ വെട്ടിക്കവലയായി, ഇപ്പൊ വെട്ടിക്കവലയായി.
കൊട്ടാരക്കര, പത്തനാപുരം, വെട്ടിക്കോല, വാളകം, പത്തനാപുരം ദോശകളൊക്കെ ഉള്ളൂ ഇപ്പം. മറ്റേ പാലക്കാടൻ ദോശയൊന്നും കിട്ടുന്നില്ല.
ഒരുപാട് സന്തോഷം. ഞാൻ സാറ് വരുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. ഞാൻ ചേച്ചി എപ്പോഴും വിളിക്കും, വിളിച്ചിട്ട് ചേച്ചി എപ്പോഴും ആഗ്രഹം പറയും ഇവിടെ വന്ന് ദോശ കഴിക്കണം ദോശ കഴിക്കണം. ഞാൻ പറയും ചേച്ചി ഫ്രീ ആയിട്ടുള്ളപ്പോൾ വാ. എന്നിട്ട് എന്നും ശനിയാഴ്ച വിളിച്ച് ചോദിക്കും ചേച്ചി ഫ്രീ ആണോ നാളെ വരുമോ? അപ്പോൾ ചേച്ചി എന്തെങ്കിലും തിരക്ക് കാണും, ഇന്ന് വരണമെന്ന് ഉറപ്പായിരുന്നു. ഇന്നലെ വിളിച്ചായിരുന്നു, നമ്മളെല്ലാം ഇവിടെ ഒരുക്കി വെച്ചേക്കുമായിരുന്നു. സാറും കൂടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എങ്ങനെയാ ഇവിടെ വരുമ്പോൾ. ഭയങ്കര സന്തോഷം. അവർക്ക് ദോശയും എല്ലാം ഇഷ്ടപ്പെട്ട് ഒരുപാട് കഴിച്ചു. അതിൽ പരം വേറെ സന്തോഷമൊന്നുമില്ല.
ഇപ്പൊ ഒരുപാട് കഴിച്ചെൻ്റെ ക്ഷീണത്തിലാണ്, ഒന്നും മിണ്ടാൻ വയ്യാത്ത അവസ്ഥ.
ഇനിയൊന്നും പറയില്ല.
ഇത് അന്ന് വീടിന്റെ പാലുകാച്ചിന് വന്നപ്പോൾ എടുത്ത ഫോട്ടോ ആ. അപ്പൊ അന്നേ അമ്മൂമ്മയ്ക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ചെയ്ത് വെക്കണം. അത് ആ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ചെയ്ത് വെച്ചു. അപ്പൊ കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ ഇങ്ങനെ ചേച്ചി വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പം ഞാനത് വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഒരുപാട് ഒരുപാട് സന്തോഷമായി. എൻ്റെ സാർ ഇതിലേക്കൂടെ പോകുമ്പോൾ എനിക്കൊന്ന് അടുത്ത് കാണാൻ പറ്റണേന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ സാറ് എനിക്കിവിടെ വന്ന് വലിയ സന്തോഷമുണ്ട്. ഈ മഹാദേവൻ്റെ മുമ്പിൽ ഞാൻ പറഞ്ഞില്ലേ, ദൈവമായിട്ട് ഉള്ളിലൊരു ദൈവമുണ്ട്. ഈ രണ്ട് പേരും എൻ്റെ മനസ്സിനകത്ത് ദൈവങ്ങളായി നിൽക്കുന്ന രണ്ട് പേരും. എനിക്കിനി ഒന്നും എനിക്കിനിയില്ല, എല്ലാ സന്തോഷവും എനിക്കിപ്പോൾ ഉണ്ടായി. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ മോളും, എൻ്റെ മോളെ കണ്ടില്ലേ, എൻ്റെ മോൾ അതേ രീതി ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ സാറിനെ ഞാൻ കണ്ടിരിക്കും.
പേര് അതന്നെ,
അതെ പറഞ്ഞു പേര്.
ബിന്ദു മോളെന്ന്, ബിന്ദു മോൾ. ഞാൻ ഒരുപാട് കരഞ്ഞു, ഒരുപാട് കരഞ്ഞു
ഇനിയിപ്പോൾ ചിരിക്കുക, ഇനിയിപ്പോൾ സന്തോഷം വരുമ്പോൾ മാത്രം കരയുക, സങ്കടം വന്നിട്ട് കരയരുത് കേട്ടോ.
എൻ്റെ സാറിനെ.